സ്വാഗതം. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ. കല്ലറയിലാണ് ആറ്റിങ്ങൽ മണ്ഡലം. മൂന്ന് പതിറ്റാണ്ടായി സി പി എമ്മും ഇടതുപക്ഷവും കൈവശം വച്ചിരിക്കുന്നു. ഇക്കുറി വലിയ വെല്ലുവിളി ഉയർത്തി മുൻ മന്ത്രി അടൂർ പ്രകാശിനെ രംഗത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. വിട്ടുകൊടുക്കാതെ ബി ജെ പിയും. ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കി വലിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് B J P. B J പിയോട് തന്നെ ആദ്യം ചോദിക്കാൻ തെരഞ്ഞെടുപ്പ് സ്പന്ദനങ്ങൾ. മണ്ഡലം നിലനിർത്താൻ സി പി എം, തിരികെ പിടിക്കാൻ കോൺഗ്രസ്. ഇതിനിടയിൽ ബി ജെ പിക്ക് എത്രമാത്രം സാധ്യതയുണ്ട്?
നൂറ് ശതമാനം സാധ്യതയാണ് ഈ parliament election B J P പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വിജയം കൊയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സത്യം എല്ലാ അമ്മമാരുടെയും യുവാക്കളുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അത് ബി ജെ പിക്ക് വോട്ടായിട്ട് കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ തവണ എന്തായാലും ഞങ്ങൾ വിജയിക്കും.
ഓക്കെ, ബി ജെ പി പ്രതീക്ഷയിലാണ്. കോൺഗ്രസിന് ഇപ്പോഴും ബാലികേറ മലയെ തുടരുകയാണോ ആറ്റിങ്ങൽ? പഴയ ചിറയൻകീഴിൽ തുടങ്ങിയ ആ ചരിത്രം.
ഒരിക്കലുമല്ല. കാരണം ഇത് കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന നിയോ നിയോജകമണ്ഡലമാണ്.
ആ ആ
കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും കഴിഞ്ഞ മൂന്ന് പതി മൂന്ന് പ്രാവശ്യമായി ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ പോയെന്നല്ലാതെ ഒരിക്കലും കോൺഗ്രസിനൊരു ബാലികേറ മലയല്ല നമ്മുടെ ആറ്റിങ്ങൽ നിയോജകമണ്ഡലം എന്ന് പറയുന്നത്.
ആ ആ മൂന്ന് പതിറ്റാണ്ടൊരു ചെറിയ കാലമല്ല.
മൂന്ന് പതിനഞ്ച് പക്ഷേ അതിനേക്കാൾ കൂടുതൽ കാലം കോൺഗ്രസ് കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ്.
ആ ആ
അതുകൊണ്ട് ഇപ്രാവശ്യം ആറ്റിങ്ങൽ പ്രകാശിലൂടെ നമുക്ക് അടൂർ പ്രകാശിലൂടെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് പ്രധാന
അല്ല, ഇത്തവണ ഇത്തവണ എന്താണ് പുതിയ സാധ്യത?
പ്രധാനമായും നാല് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആ
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് പാർലമെന്റ് മത്സരമാണ്.
ആ
ഇന്ത്യ മഹാരാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സുപ്രധാന തെരഞ്ഞെടുപ്പാണ്.
ആ
അതിൽ ജനാധിപത്യ മതേതര ചേരിയിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുന്നു. മറുഭാഗത്ത് മോദി പ്രധാനമന്ത്രിയാകാൻ മത്സരിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം ഈ രാജ്യം ഭരിച്ച് നാമാവശേഷമാക്കിയ മോദി അധികാരത്തിൽ വരണമോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരണമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്.
ശരി
രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് കോന്നി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ വൻ വികസന പ്രവർത്തനങ്ങൾ, വൻ കുതിച്ചയാട്ടം കഴിഞ്ഞ അഞ്ച് പ്രാവശ്യമായി നടത്തിയ നമ്മുടെ adoor prakash ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ശക്തമായി തിരിച്ചു നിൽക്കുന്നു.
ശരി,
അദ്ദേഹത്തെ ഈ നിയോജക മണ്ഡലം തുണയ്ക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ രണ്ടാമത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത്.
ഓക്കെ.
മൂന്നാമത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ മുൻ എൻ പി എം പി എന്ന് പറയുന്നയാൾ, അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ എം പി ആയിരിക്കുന്നു.
ആ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ അതിനപ്പുറമായി ഈ ഈ നിയോജക മണ്ഡലത്തിൽ, നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അതിനപ്പുറമായ ഒരു വികസന പ്രവർത്തനം ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം ഒരു എം പി എന്ന നിലയിൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ബാനറിൽ ഉദാഹരണത്തിന് ആറ്റിങ്ങൽ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
ശരി. നാല്. അല്ല, നമുക്ക് വിശദാംശങ്ങളിലേക്ക് വരാം. നാല്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ അടൂർ പ്രകാശിലെ വിശ്വാസമുണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തന വിശ്വാസമുണ്ട്, ജനങ്ങളുടെ വിശ്വാസമുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ബാലികറാമല അല്ല എന്ന് കോൺഗ്രസ് പറയുന്നു. adoor prakash എന്ന വികസന നായകനെ ഇറക്കി മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. എം പി ഫണ്ടിനപ്പുറം ഒരു വികസന പ്രവർത്തനവും ഇവിടെ നടന്നിട്ടില്ല എന്നും ആക്ഷേപിക്കുന്നു. എങ്ങനെ നേരിടും ഈ പ്രചാരണം?
Adoor Prakash എന്ന സ്ഥാനാർത്ഥി ഒരു വികസന നായകൻ എന്നത് എന്ന നിലയിലല്ല ഇടതുപക്ഷം കാണുന്നത്.
ആ ആ ആ
വികസന നായകൻ അതിൻ അതിനേക്കാൾ ഉപരി അവരുടെ ഗ്രൂപ്പ് പോരിൻ്റെ ഇരയായി ആ ഗ്രൂപ്പ് പോരിന് രക്തസാക്ഷിത്വം വരി വരിക്കുന്നതിന് വേണ്ടി ഈ മണ്ഡലത്തിലേക്ക് ഇറക്കുമതി ചെയ്ത സ്ഥാനാർത്ഥി എന്നാണ് ഇടതുപക്ഷവും മതേതര വിശ്വാസികളും എല്ലാം തന്നെ കരുതുന്നത്.
ആ ആ അതൊരു പ്രാദേശികവാദം അല്ലേ?
പ്രാദേശികവാദമല്ല, പ്രാദേശികവാദമല്ല. എല്ലാ പൊതുവെ ഇപ്പം നമുക്ക് നമ്മുടെ ഇലക്ഷൻ പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ ആ
എല്ലാ വീടുകളിലും അമ്മമാരെ നമ്മൾ കാണുന്ന സമയത്ത് നല്ല വളരെ വിജയപ്രതീക്ഷയോടുകൂടിയുള്ള
ആ അമ്മമാരിലും യുവാക്കളിലുമാണ് പ്രതീക്ഷ എന്നാണ് ബി ജെ പി പറയുന്നത്.
അതെ, ബി ജെ പി പറഞ്ഞ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പ്രചരണം മാത്രമാണ് ശബരിമല.
ആ
അതിന്റെ ദൃഷ്ടാന്തമാണ് നമ്മൾ നമ്മുടെ പന്തളം വിവിധ ഘട്ടങ്ങളായി നടന്ന പന്തളം ഉപതെരഞ്ഞെടുപ്പ് ഒരു വാർഡിൽ പോലും ശബരിമല ഇഷ്യൂ അവർക്കൊരു വലിയ ക്യാമ്പയിനാക്കി മാറ്റി ഒരു പഞ്ചായത്ത് പിടിക്കാൻ പറ്റാത്ത അവരാണ് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം കൈക്കലാക്കും.
ആ
അത് ശോഭാ സുരേന്ദ്രനെ കൊണ്ട് കൈക്കലാക്കും എന്നൊക്കെ പറയുന്നത് നമ്മൾ മുഖവിലക്കേ എടുക്കുന്നില്ല. ഒരു ഇലക്ഷൻ തന്ത്രത്തിന്റെ ഭാഗമായി മുഖവിലയ്ക്ക് എടുക്കുന്നതേ ഇല്ല.
ആ അല്ല, ഈ എം പി ഫണ്ടിനപ്പുറം ഒരു വികസനവും ഇവിടെ നടന്നില്ല എന്ന് പറയുന്നു. എം പി ഫണ്ടിനപ്പുറം ഒരു വികസനവും നടന്നില്ല.
ആ എം പി ഫണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചിലവാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എം പി സമ്പത്ത് എന്ന് പറയുന്നത്.
ആ ആ
ആ സമ്പത്ത് എം പി നമ്മുടെ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയിലെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സംവദിക്കുന്ന ആളാണ് സമ്പത്ത്.
ഉം ആ ഉം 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 ഉം
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഈ മണ്ഡലത്തിൽ സുപരിചിതനാണ്. ഓരോ ഒരു പൊടിക്കുഞ്ഞിന് പോലും അറിയാം സമ്പത്ത് ആരാണെന്ന് അറിയാം.
ആ
ആ സമ്പത്ത് നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ.
ശരി, നൂറ് ശതമാനം വിജയിക്കുമെന്ന്. എം പി ഫണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെലവാക്കി എം പി മികച്ച പാർലമെന്റ്. അല്ല, ഈ ഈ എം പിയെ പിന്നെ എന്തിനാ തോപ്പിക്കുന്നേ?
ഈ എം പി എന്ന് പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട്, ഇപ്പോൾ വരാൻ പോകുന്നത് പതിനഞ്ചാമത്തെ കൊല്ലമാണ്, ഇവിടെ എം പി ആയിട്ട് വന്നിട്ട് ഒരു വാർഡ് പഞ്ചായത്ത് വാർഡ് മെമ്പർ ചെയ്തിട്ടുള്ള ഒരു വികസനം പോലും ഈ നിയോജക മണ്ഡലത്തിൽ, നമ്മളിപ്പോൾ വാമനപുരം നിയോജക മണ്ഡലത്തിലാണ് നിൽക്കുന്നത്.
ആ ആ ആ ഉം ആ ആ
ഈ വാമനപുരം നിയോജക മണ്ഡലത്തിൽ നിൽക്കുന്ന ഈ നിൽക്കുന്ന മുഴുവൻ ആളുകളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, വാമനപുരം നിയോജക മണ്ഡലത്തിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് ഞാൻ ചെയ്ത വികസനം ഇതാണെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഇതിൽ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
ആ
എം പിക്ക് ഇവിടെ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ.
ആ ഓക്കെ ഓക്കെ, ഒറ്റ മിനിറ്റ്, ഒന്ന് ഒന്ന് ചൂണ്ടിക്കാണിച്ചേ. വാമനപുരം മണ്ഡലത്തിലാണ് നമ്മൾ, ഒന്ന് ചൂണ്ടിക്കാണിച്ചേ. ഏ
ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി.
വാമനപുരം
ഇവിടെ നിന്ന് പഴയന്തമുക്ക് മുതൽ ചുള്ളാളം വരെ അത്യാധുനിക രീതിയിൽ ഒരു റോഡ് പണിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അത് സഖാവ് സമ്പത്ത് ചെയ്ത പണിയാണത്.
ഓക്കെ.
പിന്നെ ഈ സ്കൂളിനകത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഈ സ്കൂളാണ്.
ആ
ഈ സ്കൂളിലുള്ള വിവിധ കെട്ടിടങ്ങൾ എം പി സമ്പത്തിന്റെ വകയായിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഈ ഈ ബേക്കിൽ കാണുന്ന സ്കൂളിലെ കെട്ടിടം.
ആ ആ അല്ലല്ല അല്ലല്ല, എന്താ
ഇവിടെ പതിനഞ്ച് വർഷം ജയിച്ച സമ്പത്ത് ഇവിടെ എന്താണ് ചെയ്തതെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞപ്പോൾ
രണ്ടെണ്ണം ചൂണ്ടിക്കാണിച്ചു അല്ലേ?
അത് ഒന്നുമല്ല, അത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന റോഡ് ഒരു കാര്യവും ചെയ്തിട്ടില്ല.
ഒരു റോഡ്, ഒരു സ്കൂള്. അവർ അക്കൗണ്ട് പറയാനുള്ള പറയണം.
പിന്നെ വേറെ ഒന്നെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേര് ജയിച്ചാലും ഒന്ന് തന്നെയാണ്. ഡൽഹിയിൽ പോയി ഒരാളിനെ കൈ തൂക്കാൻ പോകുന്നവരാണ്.
ആ ആ
അപ്പം ഇവിടെ തമ്മിലടിക്കുക, മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഒരുമിച്ച് നിൽക്കുക, ഇതാണ് അവരുടെ പരിപാടി.
ആ ജിജോ എവിടെ?
അതുകൊണ്ട് അതുകൊണ്ട് സമ്പത്തിന്റെ അവസ്ഥ മൂന്ന് വർഷം കഴിഞ്ഞ് ഇതിൽ ഒരിക്കലും സമ്പത്തിനെ ജയിക്കാൻ പോകുന്നില്ല.
ജിജോ എവിടെ? ആ ആ അതെ, ഈ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ട് സമ്പത്ത് എം പി എഴുതി വെച്ച വികസനമാവോ?
എം പി സമ്പത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുന്ന ഏതൊരു പദ്ധതിക്കും സമ്പത്ത് എം പിയുടെ പേരാണ് വെക്കുന്നത്. അല്ല ശോഭാ സുരേന്ദ്രന്റെയോ അടൂർ പ്രകാശിന്റെ പേര് നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അത് സമ്പത്തിന്റെ പേരല്ലേ നമ്മൾ വെക്കുന്നത്. അത് അത് മാത്രമല്ല, നമ്മുടെ Venjaramoodu Venjaramoodu government higher secondary സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ആ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോണ്ട, ഒരു പതിനഞ്ച് കിലോമീറ്ററുകൾ അപ്പുറമാണ് നമ്മുടെ നെടുമങ്ങാട് എന്ന് പറയുന്ന ജംഗ്ഷൻ, നെടുമങ്ങാട് ഐസർ. അതുപോലെ തന്നെ നിരവധി കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര സർവകലാശാലകളും കേന്ദ്ര ഗവേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആറ്റിങ്ങൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം സമ്പത്ത് എം പിയുടെ ശ്രമഫലമായി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവർ ഏതെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡിൽ പോയി നിന്നിട്ട് ഏതെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡിൽ പോയി സമ്പത്ത് എം പിയുടെ പേര് കണ്ട് ഇടതുപക്ഷ വിരളി പൂണ്ട് പറയുന്ന ജൽപ്പനകളായി മാത്രമേ നമ്മളതിനെ കാണൂ.
ഓക്കെ, ആറ്റിങ്ങലിലെ വികസനം അല്ലെങ്കിൽ ആറ്റിങ്ങലിലെ എന്ത് വിഷയം ഉന്നയിച്ചാണ് നിങ്ങൾ വോട്ട് തേടാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രന് വേണ്ടി?
നമുക്ക് അവരെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ആണ് നമ്മൾ ശക്തമായിട്ട് ഇറങ്ങുന്നത്.
ആ ആ ആ ആ
അതുപോലെ തന്നെ വികസനം, കല്ലറ, നമ്മളെ ഈ കല്ലറ കഴിഞ്ഞ അഞ്ച് പതിനഞ്ച് പത്ത് കൊല്ലം അവർ ജയിച്ചു പോയിട്ട് എം പി എന്ന് പറഞ്ഞാൽ നമ്മൾ ടി വിയിൽ കൂടെ അല്ലാതെ കൂടെ കൂടെ അല്ലാതെ നമ്മൾ ഇതുവരെ എം സമ്പത്തിന് ഇവിടെ കണ്ടിട്ട് നമ്മൾ ഈ കല്ലറ നമ്മൾ ഇരുപത്തിനാല് മണി കല്ലറ ഇരിക്കണവരാണ് നമ്മൾ.
ആ
നമ്മൾ ഇതുവരെ ഈ കല്ലറ ജംഗ്ഷനിൽ വന്ന് സമ്പത്ത് വരികയോ ഈ കല്ലറ വന്ന് സമ്പത്ത് കാണുക, നമ്മൾ ടി വി തുറക്കാൻ വല്ലപ്പോഴാവുന്ന അവിടെ നമ്മൾ എം പിയെ കാണുന്നുണ്ട്. അതല്ലാതെ എം പി ഇതുവരെ നേരിട്ട് കണ്ടിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു.
ഈ റോഡ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച വന്നു.
കല്ലറയിൽ നമ്മുടെ റോഡ് ഉദ്ഘാടനത്തിന്റെ ഫലമായിട്ടുണ്ടായിരുന്നു നിരവധി നമ്മുടെ സ്കൂളിന്റെ ശിലാസ്ഥാപനവുമായി ബന്ധപ്പെട്ട് പല പല പ്രവർത്തികൾക്ക് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ എന്നും എന്നും അജിയണ്ണ പറഞ്ഞ പോലെ അജിയണ്ണന്റെ കടയുടെ മുമ്പ് പോയി സമ്പത്തിന് നിൽക്കാൻ പറ്റും.
എന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ലല്ലോ, പാർലമെന്റിൽ പോകുന്ന വ്യക്തിയാണ്.
ഈ പതിനഞ്ച് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് സി പി എമ്മിന്റെ പ്രതിനിധികൾ.
ഞങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ എം പി ഫണ്ടിന് ഉപരിയായി അദ്ദേഹം ഇതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെതായ ഒരു തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന അല്ലെങ്കിൽ പത്ത് പേർക്ക് തൊഴിൽ കൊടുത്ത അല്ലെങ്കിൽ ജനസമ്പർക്ക പരിപാടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെല്ലാം പരിപാടികൾ ചെയ്തിട്ടുണ്ട് അതാണ് പറയേണ്ടത്. സ്വാഭാവികമായും കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട്. ഇരുപത് എം പിമാർക്കും ഒരു പൈസ പോലും കുറയാതെ അഞ്ച് കോടി രൂപ ഒരു പൈസ പോലും കുറയാതെ എല്ലാവർക്കും കൊടുക്കും. ആ എല്ലാവർക്കും കൊടുക്കുന്ന പൈസ നമ്മുടെ സമ്പത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിൽ നിന്നും മറ്റ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊന്നും തന്നെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് ഞങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്.
ശരി, വർഷം അഞ്ച് കോടി രൂപ, ഒരു ടേം ആകുമ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ, മൂന്ന് ടേം ആയപ്പോൾ എഴുപത്തഞ്ച് കോടി രൂപ. കേന്ദ്രം കൊടുക്കുന്ന ഈ ഫണ്ട് ചെലവാക്കാനായിട്ട് ഒരു എം പി വേണോ, അതോ അദ്ദേഹത്തിന്റെ സ്റ്റാഫോ മറ്റെന്തെങ്കിലും സർക്കാർ സംവിധാനവും പോരെ? എം പി ആയിട്ട് എന്ത് പദ്ധതി വിഭാവനം ചെയ്ത് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്?
സൻസദ് ആദർശ് ഗ്രാം യോജനയുടെ ഭാഗമായി കല്ലറ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ കളമച്ചൽ ഗ്രാമപഞ്ചായത്ത്, ഇതുൾപ്പെടെയുള്ള ഏകദേശം അഞ്ച് ഗ്രാമപഞ്ചായത്തുകളെ നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് സൻസദ് ആദർശ് ഗ്രാം യോജനയുടെ ഭാഗമായിട്ട് എല്ലാ തരത്തിലുമുള്ള സംവരണ മേഖലയിലുമുള്ള വികസനത്തിന് വേണ്ടിയിട്ട് ശ്രമഫലമായിട്ടാണ് ഇവിടെ ആദർശ് ഗ്രാം യോജനയുടെ ഭാഗമായി കൊണ്ടുവന്നത്. അതുപോലെ മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആംബുലൻസ് വൽകൃത ആശുപത്രികളുള്ള ഈ ഇന്ത്യയിലെ ഒരേ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം.
ഇത്രയൊക്കെ ചെയ്യുന്ന ഒരാളുകൊണ്ടാണ് വീണ്ടും വീണ്ടും ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, വീണ്ടും വീണ്ടും ജയിക്കുക സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു നാളുകളിലും ആളുകൾക്ക് പ്രതീക്ഷ കൊണ്ടാണ് ജീവിക്കുന്നത്, ജനി ആൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ പാർലമെന്റ് പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾക്കൊരു ആ ഒരു ആശ കൊടുക്കുകയാണ്. ഒരു നേരത്തെ ഒരു ഈ കന്നാലിയെ കൊണ്ടുപോകും, ഒരു പ്ലാവല കാണിച്ചിട്ട് അതിന്റെ പുറകെ നിന്ന് കന്നാലികൾ നടക്കും. അതുപോലെ നമ്മുടെ പല അദ്ദേഹത്തിന് ജയിപ്പിച്ചാൽ വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ജയിക്കുകയും അദ്ദേഹം ജയിച്ചു പോവുകയും വീണ്ടും അദ്ദേഹം ചെയ്യുന്നത് പഴയതുപോലെ തന്നെ ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് സ്വാഭാവികമായും അങ്ങനെ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞങ്ങൾ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവന്ന് വികസനം കാണിച്ചു തന്ന അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽ അഞ്ച് പ്രാവശ്യം തുടർച്ചയായി ജയിക്കുകയും തുടർച്ചയായി വികസനം കാണിക്കുകയും മെഡിക്കൽ കോളേജ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ കാണിച്ചു തന്ന അദ്ദേഹത്തെ ഞങ്ങൾ ജയിപ്പിക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി സമ്പത്തിലൂന്നിയുള്ള ഒരു പ്രതീക്ഷയോ ഒരു വിശ്വാസമോ ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ആരാ നിങ്ങളുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി?
നമ്മുടെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. നമുക്ക് ഈ രാജ്യത്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആര് തോൽക്കണം എന്നുള്ളതാണ്.
ആ ഓക്കെ.
ഇന്ത്യയിലെ ആകമാന ജനങ്ങൾ ആര് തോൽക്കണം എന്നാണ്. അത് നരേന്ദ്രമോദി ഈ ഇന്ന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇന്ത്യയിലുള്ള ബഹു എല്ലാ സ്റ്റേറ്റിലുമുള്ള പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും കൂടി, അല്ലാതെ ഒറ്റയ്ക്ക് കോൺഗ്രസിന് പരാജയപ്പെടുത്താൻ പറ്റില്ല.
ആ ആ
കോൺഗ്രസിന്റെ അമേഠിയിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെ തോൽക്കുമെന്ന ഭയത്തിലാണ് വയനാട്ടിൽ മത്സരിക്കുമെന്ന് പറയുന്നത്.
വയനാട്ടിൽ നിങ്ങൾ സ്ഥാനാർത്ഥി മാറ്റൂ.
ആര് നമ്മൾ മാറ്റിയില്ലല്ലോ, നമ്മളെ സ്ഥാനാർത്ഥി മാറ്റിയില്ലല്ലോ, നമ്മളെ സ്ഥാനാർത്ഥി മാറ്റിയില്ലല്ലോ, നമ്മളെ സ്ഥാനാർത്ഥി ആരും മാറ്റിയില്ലല്ലോ. അപ്പോ ആ ഒരു ഇത് മാറിയിട്ട് എല്ലാ എല്ലാ മതേതര മതേതര കക്ഷികളും
ഞാൻ വരാം,
വടകര ആരാ സ്ഥാനാർത്ഥി?
ഒന്നിച്ചു നിന്നുകൊണ്ട് ഇന്ത്യയിൽ ഒരു പുതിയ പുതിയ ആരായിരിക്കും എന്നുള്ളത്
വടകര ആരാ സ്ഥാനാർത്ഥി? ഒരു പഞ്ചായത്തിൽ പോലും കണി കാണാൻ കിട്ടാത്ത ഒരാള്
നിക്ക്, ഇവിടെ പറ. ആ ഒരാൾ പറയട്ടെ.
ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ഇനി ഇനി ജയിച്ചു വന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ ആരായിരിക്കും എന്നുള്ളത്.
ആ
ഒരു വിശാല സഖ്യമായിരിക്കും ഇനി അധികാരത്തിൽ വരിക.
അധികാരത്തിൽ വരിക. ആ
ഇവിടെ ബി ജെ പി കേരളത്തിൽ ഇടതുപക്ഷ കേരളത്തിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ദുർബല സ്ഥാനാർത്ഥികളെ മണ്ഡലത്തിൽ പ്രധാനമായും നമ്മുടെ ദുർബല സ്ഥാനാർത്ഥികളെ, കൊല്ലത്താരാ സ്ഥാനാർത്ഥി?
കേരളത്തിൽ ഇന്നേ വരെ ഒരു അമ്പത് കൊല്ലം ബി ജെ പി ഉണ്ടാക്കിയിട്ട് ഒരു എം എൽ എ അമ്പത് വർഷങ്ങൾക്ക് ശേഷമല്ലേ ഉണ്ടായത്.
നിങ്ങൾ കൊല്ലത്താരാ സ്ഥാനാർത്ഥി?
ഓക്കെ, അവർ മറുപടി.
വടകരയിൽ ആരാ സ്ഥാനാർത്ഥി?
ആ
ഒരു പഞ്ചായത്തിൽ പോലും കാണാൻ കണി കിട്ടാത്ത ഒരാളെ ബി ജെ പിയുടെ ലേബലിൽ കൊണ്ടുവന്ന് വോട്ട് മറിച്ചു കൊടുക്കാനുള്ള ധാരണ ഇപ്പോൾ തന്നെ നിങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതല്ലേ എന്റെ വസ്തുത.
ആ ഓക്കെ, ഞാൻ അജിയോട് ചോദിക്കാം. അജി, ഈ ഈ വടകരയിലും കൊല്ലത്തും ഒക്കെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തിയത് വോട്ട് മറിച്ച് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ, അതിനും അപ്പുറം സി പി എമ്മിനെ തോൽപ്പിക്കാനല്ല.
ഒരു ഒരു അതാ അത് അവരൊക്കെ തോന്നണ C P M C P എമ്മാർക്ക് തോന്നണ ദുർബല സ്ഥാനാർത്ഥി എന്ന്.
ആ
നമ്മളെ ശക്തമായ സ്ഥാനാർത്ഥികളാണ് അതില. എന്നിട്ട് ഇവർ ഇവരിപ്പോ വയനാട്ടിലെ രാഹുൽ ഗാന്ധി മത്സരിക്കുമെങ്കിൽ ഇവിടെ നിന്ന് സ്ഥാനാർത്ഥിയെ മാറ്റുമോ?
ആ
സ്ഥാനാർത്ഥിയെ മാറ്റുമോ? അതാണ് നമ്മളെ ചോദ്യം. ഇവിടെ പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള മത്സരമാണ്. ഈ ആകെപ്പാടെ എപ്പത്ത് പത്ത്
അല്ല, സ്ഥാനാർത്ഥിയുടെ പേര്
പത്ത് കേട്ടാ, അല്ല വടകര സ്ഥാനാർത്ഥിയുടെ പേര് അത് കേട്ടാ കേട്ടാ ഇത്
ആ പറയട്ടെ പറയട്ടെ.
പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർ സി പി എമ്മും സി പി എമ്മും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുകയാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ ജിജോ വരാം. ആ പറയട്ടെ.
അവർ തമ്മിൽ ഒറ്റ ഇതിലാണ് മത്സരിക്കുന്നത്.
ആ
ഇവിടത്തെ എന്ന് പറയാൻ ഏതെങ്കിലും യാഥാർത്ഥ്യം പറയുമ്പോൾ ഏത് പാർട്ടിക്കാർ വന്നാലും യാഥാർത്ഥ്യം പറയുമ്പോൾ ഇവിടെ ഡിഫിക്കാർ എന്ന് പറയാൻ കൂക്കിന്റെ വിദഗ്ധന്മാരാണ്. കൂക്കിട്ട് അവരെ അവരെ പരിഹസിച്ച് വിടുക, അതാണ് അവരെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ.
ആ ഏ കൂവി കൂവി തോൽപ്പിക്കരുത്.
അത് ഇവിടെ അല്ല അല്ല, കൂവി തോപ്പിക്ക അവരെ നമുക്ക് വല്ല അല്ല, നമ്മളെ കൊണ്ട് പറ്റൂല.
കൂവി തോൽപ്പിക്കരുത്. ആ ആ ആ ആ ശരി ശരി ശരി.
കൂവി തോപ്പിക്ക അവരെ കൊണ്ട് നമ്മളെ പറ്റൂല.
ആ പറഞ്ഞു പറഞ്ഞു, എന്താ ജിജോ?
സ്വയം കുഴി അവർ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ തോണ്ടി ഹിജ ഹിജടയുടെ പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെങ്ങനാ? ആ
ഇപ്പോൾ ബാക്കിൽ നിന്നിട്ട് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ശരി. ഇതിപ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണോ? നിങ്ങൾ പിന്നെ നിന്ന് കോൺഗ്രസിനെ പിന്തുണയ്ക്കുവാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മളെ പറഞ്ഞല്ലോ, ഇവിടെ ഇന്ത്യയിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് ആശയങ്ങൾ തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്, വർഗീയതയ്ക്കെതിരായുള്ള തെരഞ്ഞെടുപ്പാണ്.
ആ കോൺഗ്രസ് തന്നെ പറയുന്നത്.
അതെ, കോൺഗ്രസ് ആശയങ്ങൾ എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ആശയങ്ങൾ വ്യക്തമായി നമ്മൾ പറയാം. ഇടതുപക്ഷ വർഗീയതയ്ക്കെതിരെ സുസ്ഥിര വികസനത്തിന് വേണ്ടി മതനിരപേക്ഷവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ ഗവൺമെന്റിന്റെ കൂടുതൽ ഇടപെടുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ടുള്ള ഒരു സുസ്ഥിര വികസന കാഴ്ചപ്പാടാണ് ഇടതുപക്ഷത്തിന്.
ആ ആ ആ ഓക്കെ.
അത് അത് സാമ്പത്തിക സാമ്പത്തിക രംഗത്തായി കഴിഞ്ഞാൽ കർഷക മേഖല വളരെ വിശാലമായ കാഴ്ചപ്പാടാണ്.
അത് സൂരജ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അത് ചോദിച്ചോളൂ.
നിങ്ങൾ ഈ പറയുന്ന കാഴ്ചപ്പാടുകളെല്ലാം മുന്നോട്ട് വെച്ചിട്ടാണ് ഒന്നാം യു പി എ സർക്കാരിൽ നിങ്ങൾ പിന്തുണ കൊടുത്തത്.
അതെ, ഓക്കെ,
നിർണായകമായ റോള് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
യു പി എ സർക്കാർ വൻ വെല്ലുവിളി അതിജീവിച്ച് തിരിച്ചു വന്നു. ആ ഭരണത്തിൻ്റെ മാത്രം ആ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചു വന്നത്. അതിൻ്റെ അവസാനം നിങ്ങൾ പിണങ്ങി മാറിപ്പോയി. അങ്ങനെ രണ്ടാം യു പി എ സർക്കാരിന് വഴിതെറ്റി എന്നാണ് പിന്നീട് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു സർക്കാരിനെ നേർവഴിക്ക് നയിക്കാനുള്ള ശക്തിയും സ്വാധീനവും ഉണ്ടായിരുന്ന നിങ്ങൾ അവിടെ നിന്ന് ഒളിച്ചോടിയതിന് ശേഷമല്ലേ കോൺഗ്രസ് ഒരു പക്ഷേ ട്രാക്ക് തെറ്റി ഓടിയിട്ടുണ്ടെങ്കിൽ ഓടിയതും തോറ്റതും ബി ജെ പി അധികാരത്തിൽ വന്നതും? പിന്നെ ഇന്ന് വിമർശിക്കുന്നതിൽ എന്തർത്ഥം?
ഓക്കെ, ഒന്നാം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് വളരെ സുപ്രധാനമായ റോളുണ്ടായിരുന്നു. വളരെ നിരവധി സുപ്രധാനമായ ബില്ലുകൾ പാസാക്കുന്നതിൽ വിവരാവകാശ നിയമവും തൊഴിലുറപ്പ് പദ്ധതിയും ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ റോളും ഉണ്ടായിരുന്നു.
ഉവ്വ. ആ
അഴിമതിയുടെ കാര്യത്തിൽ ഒന്നാം യു പി എ സർക്കാർ വളരെയധികം പിന്നിലായിരുന്നു.
ആ
എന്നാൽ രണ്ടാം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ വികലമായ നയങ്ങൾ, സർക്കാരിന്റെ നയങ്ങൾ, അത് പ്രധാനമായും ആസിയാൻ കരാറും ആണവ കരാറും ഉൾപ്പെടെയുള്ള നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ ആണവ രഹസ്യങ്ങൾ മറ്റൊരു രാജ്യത്തിന് അടിയറവ് വെക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇടതുപക്ഷം പറഞ്ഞു, വ്യക്തമായി പറഞ്ഞു, ഈ കരാർ നിങ്ങൾ പുനഃപരിശോധിക്കണം, ഈ കരാർ നിങ്ങൾ പിൻവലിക്കണം, ഇത് ജനദ്രോഹ പരമായിട്ടുള്ള കരാറാണെന്ന് വളരെ കൃത്യമായി പറഞ്ഞു. ആ നടപടി ഗവൺമെന്റ് ചെവിക്കൊള്ളാത്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതിനുള്ള പിന്തുണ പിൻവലിച്ചത്.
ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുണ്ടായിരുന്ന നയങ്ങളിലും നിലപാടുകളിലും നടപ്പാക്കുന്ന നിയമങ്ങളിലും കൃത്യമായ സേ ഉണ്ടായിരുന്ന ഒരു കാലത്ത് നേർവഴിക്ക് നടന്നു യു പി എ. ഇടതുപക്ഷം മാറി കോൺഗ്രസിന് വഴിതെറ്റി.
ഇടതുപക്ഷം മാറി വഴിതെറ്റി എന്നുള്ളതല്ല, ഇടതുപക്ഷ ഗവൺമെന്റ് സ്വാഭാവികമായും ആ ഗവൺമെന്റ് ശരിയായ ദിശയിൽ പോയപ്പോൾ ഇനി ഒരുപക്ഷെ കോൺഗ്രസ് ഇന്ത്യയിൽ ഒരു കാലത്തും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കോ മറ്റു പ്രസ്ഥാനങ്ങൾക്കോ തിരിച്ച് ഇന്ത്യയിൽ വരാൻ കഴിയില്ല.
ആ
അത്ര കണ്ട് മുന്നോട്ട് അത്ര കണ്ട് മുന്നോട്ട് പോയ ഒരു അവസ്ഥയിലാണ് സ്വാഭാവികമായും പിൻവലിച്ചത്. ഇവർ തന്നെ അവരുടെ പിന്നെ ജ്യോതി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് പിന്നീട് അത് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി പോയി എന്ന് പറഞ്ഞ പാർട്ടിയാണ് മാർക്സിസ്റ്റ് ഹിമാലയൻ പിള്ളേർ എന്ന് പറഞ്ഞ പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി.
ജ്യോതി ബസു ആ ആ ആ ഹിമാലയൻ ബ്ലണ്ടർ. ആ
സ്വാഭാവികമായും അവർ ബുദ്ധി വരുന്നത് പുറകിലാണ് വരുന്നത്.
ആ
ആദ്യം ഒന്ന് പറയും, ഒന്ന് അത് തെറ്റായി പോയെന്ന് പിന്നെ പറയും.
ആ
അങ്ങനെ എത്രയോ പ്രാവശ്യം ഓരോ കാര്യങ്ങളും തിരുത്തുകയും തിരുത്ത തിരുത്തുകയും തിരുത്തുകയും ചെയ്ത പാർട്ടിയാണത്. കേരളത്തിനെ സംബന്ധിച്ച് ഇന്ന് സ്വാഭാവികമായും കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസുമാണ് പ്രധാനമായ കക്ഷികളെന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇടതുപക്ഷം കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ കോൺഗ്രസ് നേരിടുന്നത്, അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് നേരിടുന്നത് ബി ജെ പി ആണ്. പക്ഷേ അത് അങ്ങനെയുള്ള ആ ബി ജെ പി സ്വാഭാവികമായും കേരളത്തിൽ ഇല്ല. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ കോൺഗ്രസിനാണ്, അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മേൽക്കൈ ഉള്ള.
ഓക്കെ
ശക്തമായ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസിനെ നേടു നേരിടുവാനുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്കുള്ള കെൽപ്പില്ല. ഇവിടെ ബി ജെ പിക്ക് അതിനുള്ള കെൽപ്പില്ല. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കറിയാം ഇന്ത്യയിൽ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടിക്കും യാതൊരു പ്രസക്തിയുമില്ല. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണമെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഇരുപത് സീറ്റിലും ജയിച്ചേ മതിയാകൂ എന്ന് ജനങ്ങൾക്കറിയാം.
ഓക്കെ ഓക്കെ
അത് ജനങ്ങളത് ചെയ്യുകയും ചെയ്യും.
ഓക്കെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഇടതുപക്ഷത്തിന്റെ സ്വാധീനം കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. കേന്ദ്രത്തിൽ ഭരണമാറ്റം വേണം എന്നുള്ള സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യം നടപ്പാക്കണമെങ്കിൽ പോലും അതിന് ബദലായി മുന്നോട്ട് വയ്ക്കാൻ രാഹുൽ ഗാന്ധിയെ ഉള്ളൂ എന്ന് പറയുന്നു. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇടതുപക്ഷം പണ്ട് നമ്മളൊരു വലിയ ശക്തിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഇനി നിങ്ങൾ പറയുന്ന മുദ്രാവാക്യവും നിങ്ങളുടെ നിലപാടും അംഗീകരിച്ചെന്ന് വെച്ചോളൂ. ഭരണമാറ്റം വേണം കേന്ദ്രത്തിൽ, പുതിയൊരു ഭരണം സംവിധാനം വരണം, പുതിയൊരു കക്ഷി, പുതിയൊരു നേതാവ് വരണമെന്ന് പറഞ്ഞാൽ അവർ എന്തിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം? നേരിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ പോരെ?
കോൺഗ്രസിന്
അതായത് ഇപ്പോ ഇതിന് മുന്നേ മുന്നേ നടന്നിരുന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ മുഴുവൻ നോക്കുമ്പോൾ.
ആ ശരി,
ജനങ്ങൾ ബി ജെ പിയെ വിശ്വസിക്കുന്നില്ല, കോൺഗ്രസിനെ വിശ്വസിക്കുന്നില്ല. ഓരോ സംസ്ഥാനങ്ങളിലും പ്രാദേശിക പാർട്ടികൾ പ്രാദേശിക പാർട്ടികൾ ഞാൻ പറയട്ടെ പറഞ്ഞു തീർക്കട്ടെ, ഓരോ സംസ്ഥാനങ്ങളിലും പ്രാദേശിക പാർട്ടികൾ ശക്തി പ്രാപിക്കുന്നു.
വരാം. ആ ആ
അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിക്കും എതിരായി പല സംസ്ഥാനങ്ങളിൽ നിന്നും ചെറുകക്ഷികൾ ഉൾപ്പെടെയുള്ള ഒരു മതേതര സംവിധാനമാണ് വിജയിച്ചു വരുന്നത്.
ഓക്കെ
കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്, വിശ്വസിക്കാൻ പറ്റില്ല.
അതിനോ അതിനുള്ളൊരു കോൺഗ്രസിനെ വിശ്വാസമില്ല, ബി ജെ പിയെ വിശ്വാസമില്ല.
അവരെല്ലാം നാളെ ബി ജെ പിയിലാണ്, നമുക്കറിയാം.
അങ്ങനെ വരുമ്പോൾ അങ്ങനെ ആ അതുപോലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ പ്രസക്തി.
ആ ഓക്കെ
ഇടതുപക്ഷം കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും വിജയിച്ച് മിൻ മിന്നുന്ന വിജയം കരസ്ഥമാക്കി ഇടതുപക്ഷത്തിന് സുപ്രധാനമായ റോളുള്ള ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ എല്ലാവരുടെയും വിശ്വാസം, ശുഭാപ്തി വിശ്വാസം.
ആ ഓക്കെ ബി ജെ പിയെ വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഭരണമാറ്റം വേണം. ഇക്കാര്യത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും ഒന്നാണ്.
സ്വന്തം നാട്ടിൽ നാട്ടിൽ പോലും നിന്ന് ജയിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയാണ് അടുത്ത പ്രധാനമന്ത്രിയാവുന്നത്.
ആ
അവിടെ നിന്നാ ജയിക്കില്ല. എങ്കിതാ വയനാട്ടിൽ വന്ന് നിന്ന് നോക്കണം, അവിടെയും രക്ഷയില്ല. അയാളാണ് അടുത്ത പ്രധാനമന്ത്രി.
അത് അത് തീരുമാനം തീരുമാനം ആയിട്ടില്ല.
പിന്നെ Adoor Prakash Adoor Prakash അവിടെ ജയിച്ചാൽ, ഇവിടെ നിന്ന് ജയിച്ചാൽ ബാറിന്റെ വികസനങ്ങൾ കൂടും.
ആ ആ ആ
അയാൾക്ക് എട്ട് പത്ത് ബാറുണ്ട്. ആ ബാറിന്റെ വികസനങ്ങൾ കൂടുകയല്ലാതെ ഇവിടെ ഒരു കുന്തറാണ്ടോ നടക്കാൻ പോകുന്നില്ല.
ഓക്കെ ഓക്കെ ശരി. ആറ്റിങ്ങലിലെ ജനങ്ങൾ എന്തിന് എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യണം? ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
സാറേ, ഇവിടെ വരുന്ന കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, ഇപ്പം നടത്തുന്ന സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ അവർ പറഞ്ഞ അവിടെ ശബരിമല തകർക്കാൻ ശ്രമിക്കുന്നത്, അതിനെല്ലാം മുൻപന്തിയിൽ നിന്ന ശോഭാ സുരേന്ദ്രനാണ്.
ആ ഏ വരാം. ആ ആ ഓക്കെ
ഈ ശബരിമല പ്രശ്നത്തിൽ നമുക്ക് മുൻപന്തിയിൽ നിന്ന ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കണമെന്ന് ഇവിടുത്തെ അമ്മമാർക്കും ഇവിടുത്തെ വോട്ടർമാർക്കും കാര്യം അറിയാം. അവർക്കറിയാം അതിൻ്റെ കാര്യം, അത് അവരെ കറക്റ്റായിട്ട് അത് ചെയ്തോളും.
ശരി, ഓക്കെ. എന്തിന് വോട്ട് ചെയ്യണം ജിജോ?
ഞങ്ങളെ വിശ്വസിച്ച് ഇവിടുത്തെ parliament election Sobha Surendran B J പിക്ക് വേണ്ടിയിട്ട് വോട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് എല്ലാം ഞങ്ങളിവിടുത്തെ ജനങ്ങൾക്ക് പതിനഞ്ച് വർഷമായിട്ട് കാണാത്ത എം പി ചെയ്യാത്തത് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ആ ആ ആ ഓക്കെ. വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. അതായത് കഴിഞ്ഞ പതിനഞ്ച് വർഷം ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു ബി ജെ പി.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നമ്മുടെ എം പിയുടെ ഭാഗത്തു നിന്നും യാതൊരു വിധമായ അദ്ദേഹത്തിൻ്റെതായ എം പി ഫണ്ട് ഒഴിച്ച് ഞാൻ അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ആ ആ
നിങ്ങൾ തിരുവനന്തപുരമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്ക്.
അദ്ദേഹം അതെ അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഫണ്ട് അദ്ദേഹം വിനിയോഗിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചു, പക്ഷേ എം പിയുടേതായ ഒരു ഫണ്ടും അദ്ദേഹം വിനിയോഗിച്ചിട്ടില്ല.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ കേന്ദ്ര ആവിഷ്കൃത കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ സ്വന്തമായി കൊണ്ടുവന്നിട്ടില്ല.
അപ്പം മണ്ഡലത്തിന്റെ ആ ആ
പത്ത് പേർക്ക് ജോലി കൊടുത്തിട്ടില്ല. ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല.
ആ ആ ഇതെല്ലാം adoor prakash വന്നാൽ ശരിയാവും.
അപ്പോൾ സ്വാഭാവികമായും ആറ്റിങ്ങൽ സ്വാഭാവികമായും ആറ്റിങ്ങൽ വികസനം ആഗ്രഹിക്കുന്നു.
ആ
അങ്ങനെ വികസനം വരണമെങ്കിൽ വികസനം അഞ്ച് കഴിഞ്ഞ അഞ്ച് ടേമായി ഇരുപത്തിയഞ്ച് കൊല്ലം എം എൽ എ എന്നുള്ള നിലയിൽ വികസനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നടപ്പിലാക്കി വികസനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു. അദ്ദേഹത്തിലൂടെ ആറ്റിങ്ങൽ സുസ്ഥിരമായ ഒരു വികസനം കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ, ശരി
അതിനുവേണ്ടിയാണ് ഞങ്ങൾ സ്വാഭാവികമായും കോൺഗ്രസ് ജയിപ്പിക്കണമെന്ന് പറയുന്നത്.
ശരി. വികസനം മോഹിക്കുന്ന, വികസനത്തിനായി ദാഹിക്കുന്ന ആറ്റിങ്ങലിന് പുതിയൊരു വികസന നായകനായ എം പി, ഇതാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. എന്തിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി സമ്പത്തിന് വീണ്ടും വോട്ട് ചെയ്യണം? എം പി ഫണ്ടിനപ്പുറത്തേക്കൊന്നും ചെയ്തില്ല എന്നുള്ള ആക്ഷേപം തുടരുന്നു. പുതിയൊരു വികസന മാതൃക, സുസ്ഥിര വികസനം കാഴ്ചവെക്കാമെന്ന് കോൺഗ്രസ് വെല്ലുവിളിക്കുന്നു.
നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സമ്പത്ത്, സമ്പത്തിനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് നാളെ വേറെ ബി ജെ പിയിലേക്കോ വേറെ ഏത് പാർട്ടിയിലേക്കോ പോകില്ല.
ആ ആ ആ
സമ്പത്ത് എന്ന് പറയുന്നത് ഏത് പാർട്ടിയിലോ ഏത് ചിഹ്നത്തിലാണോ മത്സരിച്ചത് വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്ത ഒരു ഒരു നേതാവാണ് ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കളും.
ആ
പിന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ നാല് മുന്നൂറ്റൻപത് രൂപ ആയിരുന്ന ഗ്യാസിന് ഇന്ന് ആയിരത്തി എൺപത് രൂപ അടുപ്പിച്ച്, പെട്രോളിന് അൻപത് രൂപയ്ക്ക് താഴെയാക്കുമെന്ന് പറഞ്ഞു.
ശബരിമലയും അക്രമരാഷ്ട്രീയം അടക്കമുള്ള വിഷയങ്ങൾ ബി ജെ പി ഉയർത്തുന്നോ?
ശബരിമലയും അക്രമ രാഷ്ട്രീയമല്ലാതെ ബി ജെ പിക്ക് ശബരിമല എന്ന് പറയുന്ന ഒരു ഒരു വിഷയമല്ലാതെ വേറെ ഒരു കാര്യം, വേറെ എന്ത് എന്ത് കാര്യമാണ് വേറെ എന്ത് കാര്യമാണ് ഇന്ത്യയിൽ എന്താണ് എന്ത് വികസനം ഉണ്ടായി അല്ലെ എന്ത് ഇന്ത്യയിൽ എന്ത് നന്മയുണ്ടായി എന്ന് പറയാൻ ബി ജെ പിക്ക് അവകാശം.
ശരി,
ബി ജെ പിയുടെ ബി ജെ പിയുടെ സ്ഥിരം തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണ് വികസന നേട്ടങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാൻ വരാതെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് വർഗീയത, സ്വജനപക്ഷപാതവും വർഗീയതയും ഇളക്കി വിടുന്ന അതാണ് ശബരിമലയിൽ ഇവർ പരീക്ഷിക്കാൻ നോക്കിയത്. പക്ഷെ അത് ചീറിപ്പോയില്ലേ?
ഓക്കെ,
പന്തള ഉപതെരഞ്ഞെടുപ്പ് തോറ്റ് തൊപ്പിയിട്ടില്ലേ? എത്ര എത്ര വോട്ടായിട്ട് ഒൻപത് വോട്ടല്ലേ അവർക്ക് കിട്ടിയത് ബി ജെ പിക്ക്.
റൈറ്റ്,
എന്താണ് ശബരിമല ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമേ ആകാൻ പോകുന്നില്ല.
ശരി,
ശോഭാ സുരേന്ദ്രനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചു കൊടുക്കുന്നതിനുള്ള കാര്യം ഇടതുപക്ഷത്തിന്.
ഓക്കെ. ശബരിമലയും അക്രമ രാഷ്ട്രീയവും നരേന്ദ്രമോദി ഭരണത്തിന്റെ വികസനത്തിന്റെ തുടർച്ച, ആറ്റിങ്ങലിന് പുതിയൊരു വികസന സംസ്കാരം, ഇതാണ് ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും വാഗ്ദാനം. വികസനം മോഹിക്കുന്ന ആറ്റിങ്ങലിന് ഒരു എം പി എങ്ങനെ ആയിരിക്കണമെന്ന് കോന്നിയുടെ എം എൽ എ കൂടിയായ വികസന നായകൻ adoor prakash കാണിച്ചു കൊടുക്കും എന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. കേന്ദ്രത്തിൽ വിൽക്കാൻ വയ്ക്കാത്ത, വിൽപ്പനയ്ക്ക് നിന്നു കൊടുക്കാത്ത ഒരു എം പി ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തുടരും, ഒരു സുസ്ഥിര ഇടതുപക്ഷ ചിന്താഗതിയുള്ള വികസന മാതൃക സൃഷ്ടിക്കും എന്ന് ഇടതുപക്ഷവും ആവർത്തിക്കുന്നു. ആറ്റിങ്ങലിൽ തെരഞ്ഞെടുപ്പ് ചൂട് ഉച്ചസ്ഥായിയിൽ തന്നെയാണ്. ഉറക്കെ ഉച്ചത്തിൽ ഇലക്ഷൻ സ്പെഷ്യൽ സമാപിക്കുന്നില്ല. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി വീണ്ടും എത്താം. നമസ്കാരം.